ചൂട് ചായയും പത്രവും മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇതില്ലാത്തൊരു ദിവസത്തെക്കുറിച്ച് ആലോചിക്കുക തന്നെ പ്രയാസമാണ്. തേയില തിളപ്പിച്ചുണ്ടാക്കുന്ന പാനീയമാണ് ചായ. അതിനാൽ ചായയില എന്നും വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ തേയിലയ്ക്ക് ലോകത്തെ മാറ്റിമറിച്ചൊരു ചരിത്രമുണ്ട്. ഇവയുടെ ഉപയോഗത്തെക്കുറിച്ച് ആദ്യമായി തിരിച്ചറിഞ്ഞത് ചൈനക്കാരായിരുന്നു. പിന്നീട് വിശ്വപ്രസിദ്ധമായി മാറിയത് ബ്രിട്ടീഷുകാർ വഴിയാണ്. BC 2737 രാജാവ് ഷെന്നുങ് ചൈനയിൽ രാജഭരണം നടത്തുന്ന കാലത്താണ് ഇതിന്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ സേവകൻ ചൂടുവെള്ളം തിളപ്പിക്കുന്നതിനിടയിൽ പറന്നു വന്ന ചില ഇലകൾ അതിൽ വീണിരുന്നു. ഇത് സേവകന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. രാജാവ് ആ പാനീയത്തിന്റെ നിറവും രുചിയും ആസ്വദിക്കുകയുണ്ടായി. രാജാവ് ഒരു ഔഷധ വിദഗ്ധൻ കൂടിയായിരുന്നു. അതിനാൽ ആ സസ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചു. പല ചെടികളുടെയും ഔഷധ മൂല്യം പരിശോധിക്കാനായി ഷെന്നുങ് അവ സ്വയം പരീക്ഷിച്ചിരുന്നു. അങ്ങനെ ചില വിഷാംശം പ്രതിരോധിക്കാനുള്ള ശക്തി ഈ ഇലയ്ക്കുണ്ടെന്നും അദ്ദേഹം മനസ്സിലാക്കി. യാദൃച്ഛികമായി തന്റെ സേവകൻ കണ്ടുപിടിച്ച പാനീയത്തിന് കയ്പ് രുചിയാണെങ്കിലും അതിനോടൊരു പ്രത്യേക താല്പര്യവും തോന്നി. ആ ചെടിയുടെ പേരാണ് കാമല്യ സിനൻസിസ് അഥവാ നമ്മുടെ സ്വന്തം ചായ. അങ്ങനെ ഇന്ന് ലോകമെമ്പാടും ആരാധകരുള്ള ചായയുടെ ചരിത്രത്തിൽ വഴിത്തിരിവുണ്ടായി. ചൈനയിൽ ചായക്ക് ദേശീയതലത്തിൽ അംഗീകാരം ലഭിക്കുകയും തുടർന്ന് ദേശീയ പാനീയമായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. ബ്രിട്ടീഷ് രാജ്യങ്ങളിലാവട്ടെ പോർച്ചുഗീസ് രാജകുമാരിയുടെ വിവാഹത്തിന് ശേഷമാണ് ചായ ശ്രദ്ധ നേടിയത്. രാജകുമാരിക്ക് ചായയോടുള്ള ആസക്തി മൂലമാണ് രാജ്യത്തെ സമ്പന്നർക്കിടയിൽ ഇത് പ്രചരിച്ചത്. എന്നാൽ ഇറക്കുമതി ചെയ്ത വസ്തുക്കളിൽ ചുമത്തിയ ഉയർന്ന നികുതിയിൽ സാധാരണക്കാർക്ക് ചായ സുപരിചിതമല്ലായിരുന്നു. 18-ാം നൂറ്റാണ്ടിന്റെ പരിസമാപ്തിയാവുമ്പോഴേക്കും കള്ളക്കടത്തിന്റെയും മായം ചേർക്കലിന്റെയും സഹായത്തോടെ ചായ അങ്ങോളം ഇങ്ങോളം ബ്രിട്ടീഷ് അധീനതയിലുള്ള രാജ്യങ്ങളിൽ വൻ പ്രചാരം നേടിയെടുത്തു. അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് ഏവർക്കും പ്രിയപ്പെട്ട പാനീയമായി ചായ മാറി. ചായയുടെ ആരോഗ്യപരമായ ചിന്തകളും ഒട്ടും കുറവായിരുന്നില്ല. പാനീയ രൂപത്തിൽ ചായ സേവിക്കുന്നത് ശരീരത്തിന് നല്ലതാണോ അല്ലയോ എന്ന സംശയം ഏറെയായിരുന്നു. ചൈനീസ് രാജാവിന് ഇവയെക്കുറിച്ച് അറിയാമായിരുന്നെങ്കിലും ഔഷധ ഗുണത്തെക്കുറിച്ചുള്ള പ്രചാരം യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തിയാർജിച്ചിരുന്നില്ല. 250 വർഷങ്ങൾക്ക് മുൻപേ വാണിജ്യപരമായ തേയിലയ്ക്ക് നേട്ടമുണ്ടായത് ഔഷധ വിജ്ഞാനം മൂലമല്ല. അന്ന് ഊർജം നൽകുന്ന ഒരു പാനീയം എന്ന വിശേഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും പലരും ചായയ്ക്ക് അടിമയായി. ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ചിരുന്ന വിഷയമാകട്ടെ തൊഴിലാളി വർഗത്തിനിടയിൽ വർദ്ധിച്ചു വരുന്ന ചായയുടെ പ്രചാരമായിരുന്നു. ഇതിന്റെ ഉപയോഗം മൂലം അവർക്ക് തൊഴിലിനോടുള്ള ശ്രദ്ധ നഷ്ടപ്പെടുമോ എന്നും അധ്വാനിക്കാനുള്ള ശക്തി ഇല്ലാതാകുമോ എന്നതായിരുന്നു സമൂഹത്തിന്റെ ഏറ്റവും വലിയ പേടി. ചൈനയുമായുള്ള കുത്തക വ്യവസായ ബന്ധങ്ങൾ മൂലമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചായ കുടിക്കുന്ന ശീലത്തേക്ക് പ്രചരിച്ചത്. പിന്നീട് കുത്തക വ്യവസായങ്ങൾക്ക് അവസാനം കുറിച്ചുകൊണ്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തേയിലത്തോട്ടങ്ങൾ സ്ഥാപിച്ചു തുടങ്ങി. ബ്രിട്ടീഷ് ഇന്ത്യ തേയില കൃഷിയുടെ പ്രധാന കേന്ദ്രമായി മാറി. ആസാമായിരുന്നു മുഖ്യ പ്രദേശം. മികച്ച ഗുണനിലവാരമുള്ള വിപണനയോഗ്യമായ തേയിലയുടെ കൃഷി 1839-കളിലാണ് പ്രാബല്യത്തിൽ വന്നത്. ഇന്ന് ഇന്ത്യയിൽ തേയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് അസം, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, കേരള, ത്രിപുര, അരുണാചൽ പ്രദേശ്, മിസോറാം, മണിപ്പൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ്. അസാമിലുള്ള Jorhat tea bungalow tea capital of the world എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ന് നമുക്ക് ചുറ്റും വിവിധയിനം തേയില ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായി എത്തുന്നുണ്ട്. വിവിധ രൂപത്തിലും നമ്മുടെ താല്പര്യങ്ങൾ അനുസരിച്ചും അവ വിപണികളെ കീഴടക്കുന്നു. Black tea, green tea, masala tea, ice tea എന്നിങ്ങനെ പലതരത്തിലും ലഭ്യമാണ്.
പൊടിയായും ടീ ബാഗായും കമ്പോളത്തിലേക്ക് തേയില ഉൽപ്പന്നങ്ങൾ സുലഭമായി എത്തിത്തുടങ്ങി. ഇവയെല്ലാം തേയിലയുടെ വിപണിയെ മുന്നോട്ട് നയിക്കുന്നതിലും വർദ്ധിപ്പിക്കുന്നതിലും ഏറെ പങ്കുവഹിക്കുന്നു. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിലും തേയിലത്തോട്ടങ്ങൾ മുൻപന്തിയിൽ തന്നെയാണ്. ചായയ്ക്ക് വെല്ലുവിളിയായി ഇതുവരെ വേറെ വിളകൾക്കൊന്നും ഉയരാൻ കഴിയാത്തത് ഇവയുടെ മാറ്റുകൂട്ടുന്നു. നാട്ടിൽ കേട്ടുവരുന്ന ചായ സൽക്കാരം എന്ന പ്രയോഗം തന്നെ എത്രമാത്രം വലിയ പങ്കാണ് നമ്മുടെ ജീവിതത്തിൽ ചായക്കുള്ളത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.